ആദ്യമേ തന്നെ ഒരു കാര്യം പറയുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിളർന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയ കാന്തപുരം വിഭാഗത്തെ പുറത്താക്കിയതാണ്. പിളർന്നു എന്ന വ്യാജേന പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ സ്വയം ശക്തി ഉണ്ടെന്ന് നടിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകം മാത്രമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് കാന്തപുരം വിഭാഗത്തെ മാറ്റി നിർത്തിയതോടുകൂടി കമ്മ്യൂണിസം അടക്കമുള്ള നിരീശ്വര നിർമ്മിത പ്രസ്ഥാനത്തിലേക്കുള്ള സുന്നികളുടെ ഒഴുക്ക് തടയുകയും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ മദ്രസകളും പള്ളികളും ഭദ്രമായി സൂക്ഷിക്കപ്പെടുകയും ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകൾ 9503 കാന്തപുരം വിഭാഗത്തിന്റെ എണ്ണം ഇന്ന് വരെ പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒറ്റപ്പെട്ട മദ്രസകൾ അവർ നടത്തുന്നുണ്ട്. നാട്ടുകാർ നടത്തുന്ന മദ്രസകൾക്ക് സമസ്തയുടെ പേരിട്ടതല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം നാട്ടുകാർ നടത്തുന്നതാണ്. ആ പ്രകാരം നാട്ടുകാർ എന്ന് പറയുന്നവർ തന്നെയാണ് സമസ്തക്കാർ. സമസ്ത എന്ന് പറയുന്നത് ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. കാന്തപുരം സുന്നികളും ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല. നാട്ടുകാരിൽ ചില ആളുകളെ കൂട്ടുപിടിച്ചാണ് അവരും മദ്രസകൾ നടത്തുന്നത്. നാട്ടുകാർ തന്നെ അഥവാ ജനങ്ങളാകുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നാട്ടുകാരും ജനങ്ങളും വേറെയും സമസ്ത വേറെയും അല്ല. ഇത്തരം വിഡ്ഢിത്തം വിളമ്പുന്നവർ അത് അവസാനിപ്പിക്കണം. എന്നാൽ കാന്തപുരം സുന്നികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സംരംഭങ്ങളും ബിസിനസ് മേഖലകളും നാട്ടിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത് നിലവിലുള്ള സംവിധാനത്തിന് പാരവെക്കാനും നിലവിലുള്ള മഹല്ലുകളെ ഭിന്നിപ്പിക്കാനും രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കാനുമാണ്. അവർ നടത്തിയിടത്തോളം സ്വമേധയാ അവർ നടത്താൻ ശ്രമിക്കുന്ന ഏക സ്ഥാപനമായി വന്നിട്ടുള്ളത് മർക്കസു സഖാഫത്തി സുന്നിയയാണ് ഇപ്പോൾ. എന്നാൽ മർക്കസു സഖാഫത്തി സുന്നിയുടെ വരുമാന മാർഗമായി അവർ തെരഞ്ഞെടുത്തിട്ടുള്ള മർക്കസ് കോംപ്ലക്സിന്റെ അകത്തുള്ള കോഴിക്കോട് മാവൂർ റോഡിലെ മർക്കസ് കോംപ്ലക്സിന്റെ അകത്തുള്ള കാലിക്കറ്റ് ടവർ എന്ന അവരുടെ തന്നെ സ്ഥാപനം ബീവറേജ് ഉൾപ്പെടെ മദ്യം വിളമ്പുന്ന ശാലയാണ്. കല്യാണത്തിനും മറ്റുമായി കൊണ്ട് വാടക കൊടുക്കുന്നവർ ആർക്ക് വേണമെങ്കിലും കൊടുക്കാമെന്നും അവിടെ മദ്യം വിളമ്പൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയുമാണ്. കാലിക്കറ്റ് ടവറിൽ മദ്യം വിളമ്പാറുണ്ട്. കാലിക്കറ്റ് ടവറിൽ മദ്യം വിളമ്പി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മർക്കസ് കോംപ്ലക്സ് നടക്കുന്നത്. മർക്കസ് കോംപ്ലക്സിന്റെ വരുമാനം കൊണ്ട് ആണ് മർക്കസ് സഖാഫത്തി സുന്നിയ നടക്കുന്നത്. മർക്കസ് കോംപ്ലക്സിന്റെ പള്ളി ആധാരം പണയം വെച്ചുകൊണ്ട് പലിശക്ക് കൊടുത്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥാപനത്തിന്റെ കടം വീട്ടുന്നത്. പലിശപ്പണം കൊണ്ടും അതോടൊപ്പം തന്നെ മദ്യപ്പണം കൊണ്ടും മർക്കസ് സഖാഫത്തി സുന്നിയ നടത്തുന്നവർ. നാട്ടുകാരുടെ പിന്തുണ തീരെ അവിടെയുമില്ല, എവിടെയുമില്ല. അവർ നടത്തുന്ന, അവർ സ്വമേധയാ അവർക്കുണ്ടെന്നവർ നടിക്കുന്ന മർക്കസിന്റെ സ്ഥിതി ഇതാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട ചില വിഘടിത നാട്ടുകാരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ ചില കുറഞ്ഞ മദ്രസകൾ നടത്തുന്നത്. എന്നാൽ അവർ ഇപ്പോൾ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നോളജ് സിറ്റിയുടെ അകത്ത് മദ്യം വിളമ്പുന്ന ബീവറേജ് ഉണ്ടാകുമെന്നും കാബറ ഉണ്ടാകുമെന്നും അവരുടെ പ്രഖ്യാപന നിലപാടാണ്. മർക്കസിന്റെ നോളേജ് സിറ്റിയിൽ ബീവറേജും കാബറയും ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മർക്കസ് കോംപ്ലക്സിലെ കാലിക്കട്ടവറിൽ മദ്യം വിളമ്പുന്നവർക്ക് നോളേജ് സിറ്റിയിൽ ബീവറേജും കാബറയും നടത്തുന്നത് വലിയ അത്ഭുതമായി കൊണ്ട് തോന്നുകയില്ല. എന്നാൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നോളജ് സിറ്റിക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല. പല ആളുകളും അവരവരുടേതായിരിക്കുന്ന താല്പര്യത്തിന് വേണ്ടി പരാതിയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ടാവാം. നാട്ടുകാർ ആർക്കെങ്കിലും പ്രതിഷേധവും ഉണ്ടാവാം. എന്നാൽ സമസ്തയുടെ കീഴ്ഘടകങ്ങളോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു ബോഡിയോ ഇതുവരെ നോളേജ് സിറ്റിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. അതിനെതിരെ നീക്കങ്ങൾ ഇനി നടത്തില്ല എന്ന് ഈ പറഞ്ഞതിന് അഭിപ്രായമില്ല. ഇതുവരെ കൊടുത്തിട്ടില്ല. ആ കേസ് കൊടുക്കാൻ ഒരു നയാ പൈസ പോലും പിരിച്ചെടുക്കേണ്ട കാര്യമില്ല. എന്നാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 9503 മദ്രസകളിലും ആയിരക്കണക്കിന് മഹല്ലുകളിലും വ്യാപിച്ചു നടക്കുന്ന ഒരു പ്രസ്ഥാനം, അതിന്റെ കീഴിൽ ഒട്ടേറെ ദഅവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, ഇസ്ലാമിക വിദ്യാഭ്യാസ board, SYS, SKSSF, SKMEA, SBV തുടങ്ങിയ സംഘടനകളൊക്കെ ഒട്ടേറെ ദഅവാ പ്രവർത്തനം നടത്തുമ്പോൾ അതെല്ലാം ഒരു കുടക്കീഴിലാക്കണമെന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ചേർന്ന സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെയും സംയുക്ത യോഗം തീരുമാനിച്ചതാണ്. ഉദാഹരണമായി സുന്നി മഹല്ല് ഫെഡറേഷൻ എല്ലാ മഹല്ലുകളിലും പ്രീമാരിറ്റൽ കോഴ്സ് ആരംഭിക്കുകയും വിവാഹം കഴിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കോച്ചിങ് കൊടുക്കാൻ അവർക്ക് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രീമാരിറ്റൽ കോഴ്സ് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ ആദ്യ പ്രവർത്തനങ്ങളെല്ലാം നടക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് RPമാർ അതിനുവേണ്ടി സന്നദ്ധരായി അവരുടെ എല്ലാ ശമ്പളം ഉൾപ്പെടെയുള്ളത് കൊടുത്തുകൊണ്ട് മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സമസ്ത സുന്നി മഹല്ല് ഫെഡറേഷൻ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ SYSന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ സമ്മേളനത്തെ തുടർന്നുകൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഒരു ജില്ലയിൽ 60ഓളം വീടുകളുടെ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം, കോഴിക്കോട് ജില്ലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നു. കണ്ണൂർ ജില്ലയിൽ നിരവധി വീടുകൾ ഉണ്ടാക്കി കൊടുത്തു. മലപ്പുറം ജില്ലയിൽ നിരവധി വീടുകളുണ്ടാക്കി. പാലക്കാട് ജില്ലയിൽ നിരവധി വീടുകളുണ്ടാക്കി. അങ്ങനെ ഒട്ടേറെ വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ആ വീടുകളുടെ പേരാണ് മൻസിൽ തൊയ്ബ, തൊയ്ബ മൻസിൽ. അതുപോലെ തന്നെ SYSന്റെ അഖിലേന്ത്യാ കോൺഫറൻസ് ബാംഗ്ലൂരിൽ നടക്കാനിരിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനുള്ളൊരു പ്രോജക്ട് SY സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. SKSSFന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് തൃശ്ശൂരിൽ രൂപപ്പെട്ടു വന്ന പുതിയ പ്രോജക്റ്റുകൾ വൈവിധ്യമാർന്ന ഒട്ടേറെ പുതിയ സംവിധാനങ്ങളോടുകൂടി ദഅവാ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. തസ്കിയത്ത് ക്യാമ്പ് കഴിഞ്ഞ ദിവസം തിരൂരിൽ വെച്ചുകൊണ്ട് നടന്നു. ആ തസ്കിയത്ത് ക്യാമ്പിൽ രൂപപ്പെട്ടു വന്നത് ഇസ്ലാം മതത്തിലേക്ക് ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം മതത്തിലേക്ക് വരുന്ന ആളുകൾക്ക് തുടർ പഠനത്തിനും അവരുടെ തുടർ സംരക്ഷണത്തിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ SKSSFന്റെ ദേവാ വിഭാഗം ഇബാദ് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ധാരാളം ദേവാ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷകഘടകങ്ങളും സംയുക്തമായി ചേർന്ന് ഇതെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം എന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൊത്തം ഫണ്ട് ശേഖരിച്ച് അവരവരുടെ പ്രോജക്റ്റുകൾ കണക്കാക്കി അതത് സംഘടനകൾക്കും അതത് ഘടകങ്ങൾക്കും നൽകി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദൈവത്തിനൊരു കൈത്താങ് എന്ന പദ്ധതി രൂപപ്പെട്ടു വന്നത്. ഒരു സ്ഥലത്തും കേസ് നടത്തുന്നതിന് സമസ്തയുടെ ഫണ്ട് ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, പല കേസുകളും കഴിഞ്ഞ 31-ാം തീയതിയോടുകൂടി, ഏപ്രിൽ 31-ാം തീയതിയോടുകൂടി കേസുകളെല്ലാം ഞങ്ങളുമായി ബന്ധപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ കാന്തപുരം നടത്തുന്ന ആഭ്യന്തര വകുപ്പിൽ അറിയപ്പെട്ടുള്ള കേസുകളൊക്കെ നീതിപൂർവവും ന്യായപൂർവവും ജനാധിപത്യ രീതിയിൽ തീർക്കണമെന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെ കാണാൻ താല്പര്യപ്പെടുകയും ADGP, IG, AC അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തി സംയുക്തമായ യോഗത്തിൽ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും ഒട്ടേറെ സ്ഥലങ്ങളിലെ കേസ് അപ്പോൾ തന്നെ തീർക്കുകയും അടച്ചുപൂട്ടിയ ഒരു പള്ളി തുറക്കാൻ അപ്പോൾ തന്നെ നിർദ്ദേശം നൽകുകയും എല്ലാ തീരുമാനവും കൈക്കൊള്ളുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സമരരംഗത്തും കൊണ്ട് സമസ്ത പിറകോട്ട് പോയതാണ്. ആഭ്യന്തര വകുപ്പിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെട്ട സ്ഥിതിക്ക് പിന്നെ സമരത്തിന്റെ ആവശ്യമില്ല. പിന്നെ കേസുകൾ പല ഭാഗത്തും സമസ്തക്കെതിരെ കൊടുത്ത ചില കേസുകളുണ്ട്. കാന്തപുര വിഭാഗം സമസ്തക്കെതിരെ കൊടുത്തിട്ടുള്ള പല ക്രിമിനൽ കേസുകളുമുണ്ട്. അതത് കേസുകളൊക്കെ നടത്താൻ അതത് സ്ഥലങ്ങളിൽ സമിതികളുണ്ടാക്കി ആ നാട്ടുകാർ തന്നെയാണ് അതിന്റെ കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മദ്രസകൾ നടത്തുന്നത് മദ്രസകളുടെ ഉസ്താദ്മാരുടെ ശമ്പളം പിരിക്കുന്ന അതാത് കേന്ദ്രങ്ങളിലെ മദ്രസ പള്ളി കമ്മിറ്റികൾ തന്നെ അതത് സ്ഥലങ്ങളിലെ കേസ് നടത്താൻ വേണ്ടി ഫണ്ട് പിരിക്കുകയും അത് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. സമസ്ത കേസ് നടത്താൻ വേണ്ടി ഫണ്ട് പിരിക്കുന്ന വിഷയമേ ഇല്ല. നോളജ് സിറ്റിക്കെതിരെയോ കാന്തപുരത്തിനെതിരെയോ കേസ് കൊടുക്കുന്നതിൽ സമസ്ത ഒരു ചില്ലിക്കാശ് പോലും ഫണ്ട് പിരിച്ചിട്ടില്ല. വളരെ വ്യക്തമായി ഈ വസ്തുത ഉണ്ടായിട്ടും ചില ആളുകൾ തെറ്റായ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ ദൈവത്തിനൊരു കൈത്താങ്ങ് എന്ന സമസ്തയുടെ ഫണ്ട് ശേഖരണത്തെ പ്രചരിപ്പിക്കാൻ ശത്രുക്കളായ ആളുകൾ കൂടി ഏറ്റെടുത്തു എന്നാണ് ഞങ്ങൾക്ക് സന്തോഷകരമായി തോന്നുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, വളരെ ശാന്തമായും വളരെ സ്വസ്ഥമായി കൊണ്ടും ഫണ്ട് ശേഖരണം നടത്തുമ്പോൾ ഞങ്ങളുടെ ചില പ്രവർത്തകന്മാർക്ക് ആവേശം കിട്ടാൻ ഉതകുന്ന വിധത്തിൽ കാന്തപുരം സുന്നികൾ പ്രചരണം നടത്തുകയാണ്. എന്നാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും മറികടന്നുകൊണ്ട് ആണത്തമുള്ള പ്രവർത്തകന്മാർ അതിശക്തമായി കാന്തപുരത്തിന്റെ ഈ കുപ്രചരണത്തിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ഇൻഷാ അള്ളാഹ് 100 കൊടുക്കാൻ താല്പര്യപ്പെട്ടവർ ഒന്നുകൂടി 200 തയ്യാറായി വലിയൊരു ഫണ്ട് ശേഖരണത്തിലേക്ക് പ്രവർത്തകർ എല്ലാ നിലയും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവേശം തരുന്ന, ഒന്നുകൂടി ഊർജ്ജസ്വലത തരുന്ന കാന്തപുരത്തിന്റെ കുപ്രചരണങ്ങൾ കൂടി ഇതിന് ശക്തി പകർന്നതിൽ ശത്രുക്കൾക്കൊരു നന്ദി ഞങ്ങൾ അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഫണ്ട് വിജയിപ്പിക്കുന്നതിലും ഫണ്ട് ശേഖരണ വിതരണത്തിലും നിങ്ങളുടെ കൂടി പ്രചരണമുണ്ടായതിൽ നിങ്ങൾക്ക് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.